ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ സുൽത്താൻ അക്ബർ അലിക്ക് രാജ്യാന്തര ലഹരിക്കടത്ത് ബന്ധം. സിനിമാ മേഖലയുമായുള്ള ബന്ധം നേരത്തെ പിടിയിലായ ഭാര്യ തസ്ലീമ സുൽത്താനയ്ക്ക് മാത്രമാണെന്നും എക്സൈസ് പറയുന്നു. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത ശേഷം മാത്രം സിനിമാ താരങ്ങൾക്ക് നോട്ടീസ് നൽകാനാണ് തീരുമാനം. ആലപ്പുഴയിൽ കോടികളുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചെടുത്ത കേസിലാണ് ആന്ധ്ര തമിഴ്നാട് അതിർത്തിയിൽ നിന്ന് തസ്ലീമ സുൽത്താനയുടെ ഭർത്താവ് സുൽത്താൻ അക്ബർ അലി അറസ്റ്റിലാകുന്നത്. തായ്ലൻഡ്, മലേഷ്യ, സിംഗപ്പൂർ, ദുബായ് എന്നിവിടങ്ങളിലേക്ക് സ്ഥിരമായി യാത്ര ചെയ്യുന്ന സുൽത്താനാണ് ലഹരിക്കടത്തിലെ മുഖ്യ ഇടപാടുകാരനെന്ന് എക്സൈസ് പറയുന്നു. കഞ്ചാവ്, സ്വർണം, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ എന്നിവയെല്ലാം കടത്തുന്ന ആളാണ് സുൽത്താൻ.
അപ്പോൾ പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇവൻ ഒരു ബേസിക്കലി ഒരു സ്മഗ്ലറാണ്. ഗോൾഡ്, പിന്നെ ഇലക്ട്രോണിക് ഗുഡ്സ് എന്നിവ സ്മഗിൾ ചെയ്ത് ചെന്നൈയിൽ കൊണ്ടുവന്നതിന് ശേഷം വിൽക്കുന്ന ഒരു നേച്ചറാണുള്ളത്. പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും ഇയാൾ മലേഷ്യ, സിംഗപ്പൂർ, ബാങ്കോക്ക്, ദുബായ് എന്നീ രാജ്യങ്ങളിൽ വിസിറ്റ് ചെയ്തതായിട്ടുള്ള വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് അന്വേഷിച്ചാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എവിടെ നിന്നാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നതെന്ന്.
എണ്ണൂരിൽ ക്രിമിനൽ സംഘങ്ങൾ കഴിയുന്ന ഗ്രാമത്തിൽ നിന്ന് ഒളിവിൽ കഴിയവേ സുൽത്താൻ പിടിയിലാവുകയായിരുന്നു. സിനിമാ താരങ്ങളുമായുള്ള ബന്ധം തസ്ലീമയ്ക്ക് മാത്രമാണെന്നും പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത ശേഷം മാത്രമേ താരങ്ങൾക്ക് നോട്ടീസ് അയക്കൂവെന്നും deputy excise commissioner S Vinod Kumar പറഞ്ഞു.
സിനിമാ മേഖലയ്ക്ക് ഇയാളുടെ ഭാര്യയായിട്ടാണ് ബന്ധം, ഇയാൾക്ക് ബന്ധമില്ല. അതുകൊണ്ട് അന്വേഷണമുണ്ട്, അന്വേഷണം സബ്സിക്വൻ്റ് ആയിട്ട് വരും. ഈ പ്രതിയിൽ എത്തിച്ചേരാൻ വേണ്ടി വ- വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി. കാര്യം അങ്ങനത്തെ ഒരു ലൊക്കാലിറ്റിയാണ്, ക്രിമിനൽസ് പാർക്കുന്ന ഒരു ലൊക്കാലിറ്റിയാണ്, സ്മഗ്ലേഴ്സ് ഉൾപ്പെടെയുള്ള ആൾക്കാർ താമസിക്കുന്ന ഒരു ലൊക്കാലിറ്റിയാണ്.
കേസിലെ മൂന്നാം പ്രതിയാണ് സുൽത്താൻ അക്ബർ അലി. രഹസ്യവിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ചെന്നൈയിലെത്തി ഊരുമൂപ്പന്റെ സഹായത്തോടെ ഇയാളെ പിടികൂടിയത്. Mathrubhumi News, Alappuzha.